ഇന്നത്തെ പച്ചക്കറി വിഭവം ഇതാണ്. അതായത് അഗസ്തിപ്പൂവും പിന്നെ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, കാന്താരി, നീളമുള്ള കാന്താരി, നല്ല എരിവും മണവുമുള്ള കാന്താരി. ഇതിൽ നിന്ന് ഒരു ഔഷധ ചേമ്പിൻ്റെ ഒരു തണ്ടും കൂടി ഇട്ട്, പൂവ് കുറവായതുകൊണ്ട്. വെള്ള അഗസ്തിപ്പൂ, നമുക്ക് ചുവപ്പുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഈ ഔഷധ ചേമ്പും കൂടെ ഇട്ട് നമ്മൾ പുളി വയ്ക്കാനും ഒരുങ്ങുന്നുണ്ട്. വെണ്ടയ്ക്കായും വേണമെങ്കിൽ കുറച്ചിടാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. പപ്പയ്ക്ക ഉണ്ട്, നമുക്ക് പപ്പയ്ക്ക അത്യാവശ്യത്തിനെടുത്ത് ഉപ്പേരിയൊക്കെ വയ്ക്കാനുണ്ട്. അത് വേണമെങ്കിലും ഉപ്പേരി വയ്ക്കാം. പക്ഷേ ഈ ഔഷധ ചേമ്പും ഈ പപ്പയ്ക്കയും ഒക്കെ വലിയ പാടുള്ള കഷ്ടപ്പാടില്ല. അതായത് അധ്വാനം കൂടുതൽ വേണ്ട. ബാക്കി പച്ചക്കറികൾക്കൊക്കെ നല്ല അധ്വാനം വേണം. വെണ്ടയ്ക്ക അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര പാടാണ്. അത് നമ്മൾ കഷ്ട ഊപ്പാട് വന്നാലും കുറച്ചേ കിട്ടും. നല്ല പരിപാലനം ഉണ്ടെങ്കിലാണ്. ഒരുപാട് പുഴു കയറിയൊക്കെ പോകും മറ്റുള്ള പച്ചക്കറികളൊക്കെ. അത് അപ്പം നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടു തരുമ്പോൾ നമ്മൾ ഈ വില കൂടിപ്പോയെന്ന് പറയണ്ട, അവർക്ക് ഒന്നും കിട്ടത്തില്ല. ഒരു നൂറ്റമ്പത് രൂപ വരെ വെണ്ടയ്ക്ക് പറിച്ചാൽ അമ്പത് രൂപ പോലും അവർക്ക് കിട്ടില്ല. ഇവിടെ വരുമ്പോഴത്തേക്ക് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ വിൽക്കുന്ന വെണ്ടയ്ക്കായിരിക്കും. നമുക്ക് അത് കുറച്ച് കിട്ടിയെന്ന് ചിന്തിക്കേണ്ട. അവർ വളമൊക്കെ ചെയ്ത് തരുന്നൊന്നും ചിന്തിക്കരുത്. അവർ ഇതൊക്കെ വളമൊക്കെ ഇടാതെ അവർക്ക് കിട്ടത്തില്ല. കാരണം അവരത്രയ്ക്കും അധ്വാനിച്ച് വെയിലും മഴയും ഒക്കെ കൊണ്ടിട്ട് അവർക്ക് കിട്ടുന്നത് നിസ്സാരമായ പൈസയാണ്. കാരണം ഇടനിലക്കാർക്കാണ് പൈസ. അവിടെ നിന്ന് വണ്ടിയിലൊക്കെ വന്ന് ഓരോരുത്തരെ കൈമാറി കൈമാറി വരുമ്പോഴത്തേക്ക് ഇവിടെ അത് ഭയങ്കര വിലയായി മാറും. നമുക്കത് വിലയില്ലാതെ നമ്മൾ ചിന്തിക്കുകയേ ചെയ്യരുത്. അവർ അധ്വാനത്തിൻ്റെ ഫലമാണ് നമുക്ക് കൊണ്ടു തരുന്നത്. ഇവിടെ ഉള്ള കേരളീയർക്ക് അധ്വാനിക്കാൻ വയ്യ. അപ്പോൾ ഒന്നും കൃഷി ചെയ്യാനൊന്നും വയ്യല്ല. പിന്നെ പന്നി കൊടുക്കത്തുമില്ല എന്തെങ്കിലും കൃഷി ചെയ്താൽ. അപ്പോൾ അവർ ഈ അഞ്ഞൂറ് രൂപ വരെ പണി ചെയ്യുമ്പോൾ നമുക്ക് അമ്പത് രൂപയുടെ സാധനം പോലും വളമില്ലാതെ ചെയ്താൽ കിട്ടുന്നില്ല. അപ്പോഴാണ് നമ്മളവരെ പറ്റി മനസ്സിലാക്കുന്നത്, അവരെത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന്. ഓരോ മനുഷ്യരും തീ വെയിലത്തും മഴയത്തും അതുപോലെ അധ്വാനിച്ച് വയസ്സായവരൊക്കെ അധ്വാനിച്ചിട്ട് നമുക്ക് കൊണ്ട് തരുന്നതാണ്. അത് ഇടനിലക്കാർക്ക് കാശുണ്ട്, പക്ഷേ ഇത് അധ്വാനിക്കുന്ന കഷ്ടപ്പെടുന്നവർക്ക് കാശില്ല. അതാണ് സത്യം, അതാണ് പരമമായ സത്യം. എല്ലാവരും ഇതൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവരെ പറ്റി മനസ്സിലാക്കാൻ പറ്റുന്നത്. വിഷമടിക്കാതെ ഒരു സാധനവും തോനെ സാധനമൊന്നും കിട്ടത്തില്ല. അത് എന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കി വിൽക്കുന്നവർക്ക് ഒരു ഒത്തിരി പൂലം പൈസ കിട്ടും. ബാക്കിയുള്ളവർക്ക് പല പല കൈമറിഞ്ഞ് പോകുന്നതും ബിസിനസ്സുകാർക്കുമാണ് നല്ല കാശ്. ആ ബിസിനസ് ചെയ്ത് അവർക്ക് പത്ത് രൂപ ഒരു അമ്പത് രൂപയുടെ പുറത്ത് പത്ത് രൂപ വീതമെങ്കിലും അവർക്ക് കിട്ടും. ഓരോ കിലോയുടെ പുറത്തായാലും പത്ത് പതിനഞ്ച് രൂപ കിട്ടും. പക്ഷേ അവർക്കത് ലാഭമാണ്. ഇത് ചെയ്യുന്നവർക്കൊന്നും കിട്ടത്തില്ല. ഒരു കന്നാലി ആട്ടിനെയൊക്കെ വളർത്തി വിൽക്കുന്നവർക്കും അത് തന്നെ ഒന്നും കിട്ടത്തില്ല. അവർ കഷ്ടപ്പെട്ടാലും അവർക്കൊന്നും കിട്ടത്തില്ല. കാര്യം അവർ ഈ മേടിച്ച് കൈമാറി വിൽക്കുമ്പോൾ തന്നെ അവർക്ക് അഞ്ഞൂറും ആയിരവും രണ്ടായിരവും കിട്ടും ഒരാട്ടിനായാലും. നമ്മളൊക്കെ വളർത്തിയിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം. അതേസമയം നമ്മളിത് വളർത്തി വളർത്തി വന്നിട്ട് നമുക്ക് പിന്നെ പുണ്ണാക്കും അതും ഇതും മേടിച്ച് കൊടുത്തൊന്നും ഒന്നും കിട്ടത്തില്ല. ഈ ഇത് നമ്മൾ മെനക്കെടുന്നതൊന്നും കിട്ടത്തില്ല. ദിവസക്കൂലിയിലതുപോലെ നമുക്ക് ഒന്നും കിട്ടത്തില്ല. ഈ പുണ്ണാക്കും അതും ഇതും കൊടുക്കുന്നവർ ചിട്ടിയിട്ടും പോലെ കിട്ടണ കണക്കാണ് ഈ കന്നാലികളൊക്കെ വളർത്തുന്നവർ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ, നമുക്കിതൊക്കെ ചെയ്ത് നോക്കുമ്പം നമുക്ക് മനസ്സിലാവും, മറ്റുള്ളവരെ പറ്റി മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഈ തമിഴ്നാട്ടിൽ നിന്ന് അവരതുകൊണ്ട് തന്നെ അയ്യോ വളം വളം അടിച്ചത് വിഷം അടിച്ചത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആയിരം രൂപ വരെ പണി ചെയ്യുമ്പം നമുക്ക് പത്ത് രൂപ വരെ സാധനം മതിയെങ്കിൽ നമുക്ക് സ്വയം കൃഷി ചെയ്ത് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ജൈവവളം ഇട്ട് വല്ല ചാണകമോ അതായത് മാട്ടിൻ ചെടിയോ കോഴി കഷ്ടമൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ കോഴികൾക്കും കോഴിത്തീറ്റ, കന്നാലികൾക്ക് കോഴിത്തീറ്റ എല്ലാം അങ്ങനെ കന്നാലികൾക്ക് കാലിത്തീറ്റ എല്ലാം കൊടുക്കുന്നുണ്ട്. അതായത് അതുമൊക്കെ കാലിത്തീറ്റയിലൊക്കെ ഓരോന്നും ഇതാക്കി വരുന്നതാണ്. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തിന്നിട്ടാണ് അതൊക്കെ കഷ്ടിക്കുന്നത്. അപ്പോൾ അത് തന്നെ എടുത്ത് നമ്മളെ പച്ചക്കറിയൊക്കെ ഇടുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ ഒന്നും നമ്മൾ ഭൂമിയിൽ കഴിക്കത്തില്ല. പിന്നെ ആയുസ്സുള്ള കാലം വരെ എല്ലാവരും എന്തായാലും എങ്ങനെയായാലും ജീവിക്കും. മൊബൈലിറങ്ങിയ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഇത് മൊബൈൽ യൂസ് ചെയ്ത് പിന്നെ മൊബൈലിൽ യൂട്യൂബൊക്കെ എടുക്കുന്നു. അപ്പോൾ നമുക്കും തലയ്ക്കും ശരീരത്തിനും കേടുപാട്, ആയുസ് കുറയും. അങ്ങനെയൊക്കെ നമുക്കായാലും നമുക്കൊക്കെ ഇതുവരെ എത്തി. ഇനിയത്തെ തലമുറ കുട്ടികളുടെ അവസ്ഥകളും വലിയ പരിതാപകരവുമാണ്. അങ്ങനെ ചിന്തിച്ചാൽ നമ്മളിനി മുന്നോട്ടുള്ള ജീവിതം ജീവിക്കത്തുമില്ല. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അഭിപ്രായങ്ങൾ ആർക്കും പറയാമല്ലോ. അപ്പം കമൻ്റായിട്ടിടണവർക്കിടാം. പഴുത്ത പപ്പയ്ക്കയാണ് ഇത്. പഴുത്തത് പച്ച പപ്പയ്ക്ക നമുക്ക് വേണമെങ്കിൽ പറിച്ച് ഉപ്പേരി തോരനൊക്കെ വയ്ക്കാം. ഇത് ഈ പപ്പയ്ക്കയും ഈ എന്താണ് ഈ ഔഷധച്ചേമ്പ്, അതായത് കറിച്ചേമ്പൊക്കെ, അതൊന്നും വലിയ പരിപാലനം വേണ്ട, വലിയ പരിപാലനം ഇല്ലാതെ കിട്ടും.